അള്ളാഹു അവിടെ നമ്മുടെ നന്മ തിന്മകൾ എഴുതപ്പെട്ടതായ അള്ളാഹുവിൻ്റെ ഗ്രന്ഥം അവിടെ ഹാജരാക്കപ്പെടും. ഇപ്പോൾ കമ്പ്യൂട്ടർ യുഗത്തിൽ ജീവിക്കുന്ന മനുഷ്യന്മാർക്ക്, ഇപ്പോൾ നാം കമ്പ്യൂട്ടർ യുഗത്തിലാണ്, ഇപ്പോൾ നെറ്റ് യുഗത്തിലാണ്. നെറ്റ് യുഗത്തിൽ ജീവിക്കുന്ന മനുഷ്യന്മാർ അടുത്ത് വരാൻ പോകുന്ന യുഗം എന്താണെന്ന് നമുക്ക് പറയാൻ അറിയില്ല. അടുത്ത് എന്ത് അത്ഭുതങ്ങൾ വരുമെന്ന് നമ്മൾക്ക് പറയാൻ പറ്റൂല. ഇപ്പോൾ തന്നെ നാം പ്രയാസപ്പെട്ട് നിൽക്കുകയാണ്. കാരണം നാം മുമ്പ് കഴിഞ്ഞു പോയ പലതും നമുക്ക് മടക്കിയെടുക്കാൻ പറ്റുന്നു. ഇപ്പോൾ പറഞ്ഞത് മടക്കിയെടുക്കാൻ പറ്റുന്നു. നാം പറയുന്നത് മുഴുവൻ റിക്കാർഡാക്കപ്പെടുന്നു. റിക്കാർഡാക്കപ്പെടാൻ പറ്റാത്ത ഒന്നും നമ്മുടെ ദൃഷ്ടിയില്ല എന്ന് തോന്നിപ്പോയിരിക്കുകയാണ്. അള്ളാഹ് പറഞ്ഞതുപോലെ ഖുർആനിലൊരിടത്ത് എന്ത്, ഖിയാമത്ത് നാൾ അടുക്കുമ്പോൾ മനുഷ്യന്മാർ ഞങ്ങളുടെ കഴിവിൽ പെടാത്ത ഒന്നുമില്ല എന്ന് കൊട്ടിഘോഷിക്കുന്ന കാലഘട്ടം വരും. ഞങ്ങളുടെ മനുഷ്യ കഴിവിൽപ്പെടാത്ത ഒന്നുമില്ല എന്ന് കൊട്ടിഘോഷിക്കുന്ന കാലഘട്ടം വരുമെന്ന് പറയുന്നുണ്ട് ഖിയാമത്ത് നാൾ വരുന്ന കാലഘട്ടത്തിൽ. അപ്പോൾ അങ്ങനെയുള്ള കാലഘട്ടം ആയിപ്പോയോ എന്ന് നമുക്കിപ്പോൾ ഇപ്പോൾ തോന്നുകയാണ്. അതുകൊണ്ട് പരലോകം പറയുമ്പോൾ, പരലോകത്തിലുള്ളതായ തുലാസ് പറയുമ്പോൾ, അള്ളാഹുവിന്റെ തുലാസ് കണ്ടാലറിയുള്ളൂ, ഇവിടുന്ന് പറയാൻ പ- പറഞ്ഞാൽ കൊലപ്പെടുകയില്ല. അവിടെയുള്ളതായ മീസാൻ പറയുമ്പോൾ, അവിടെയുള്ള തുലാസ് പറയുമ്പോൾ, അവിടെയുള്ളതായ ആ കിതാബ് പറയുമ്പോൾ നമുക്ക് അത്ഭുതമില്ല. നമുക്കൊക്കെ പെട്ടെന്ന് വിശ്വസിക്കാൻ സാധിക്കുന്നുണ്ട്. പണ്ട് തന്നെ വിശ്വസിച്ചവരാണ്, ഗൈബ് കൊണ്ട് വിശ്വസിക്കുന്നവരാണ് സത്യവിശ്വാസികൾ. അള്ളാഹു പറയുന്ന ശൈലി എന്താണ് ഖുർആനിൽ? പലപ്പോഴും നിങ്ങൾ ഞാൻ കേൾപ്പിച്ചതല്ലേ, ഹാദാ കിതാബുനാ യൻതിഖു അലൈക്കും ബിൽ ഹഖ്. നിങ്ങൾ ഈ കാണുന്നത് നമ്മുടെ ഗ്രന്ഥമാണ്. യൻതിഖു അലൈക്കും ബിൽ ഹഖ്, അത് നിങ്ങളോട് പറയുന്നത് യാഥാർത്ഥ്യമാണ്. നിങ്ങൾ എവിടെ ചെന്നു, നിങ്ങൾ എന്ത് ചൊല്ലി, നിങ്ങൾ എന്ത് പറഞ്ഞു, നിങ്ങൾ എന്ത് സംസാരിച്ചു, ആരും അറിയാതെ ജനങ്ങൾ കാണുന്നല്ലോ എന്ന് തെറ്റിദ്ധരിച്ചിട്ട് നിങ്ങൾ ഇരുട്ട് റൂമിൽ വെച്ചിട്ട് അശ്ലീലങ്ങൾ കണ്ടു, അല്ലെങ്കിൽ തോന്നിവാസങ്ങൾ കണ്ടു, അല്ലെങ്കിൽ ആക്രമിച്ചു, അനീതി കാട്ടി, കട്ടു, തട്ടിപ്പ് നടത്തി, വെട്ടിപ്പ് നടത്തി, എന്തെല്ലാം ഇവിടെ ചെയ്തു, അതെല്ലാം അവിടെ മൻ യഅമൽ മിസ്ഖാല ദർറ. നേരത്തെ പറഞ്ഞത് കടുവാണ്, കടുവാണ്, കടുവല്ലല്ലോ അണു. അണു എന്ന് പറഞ്ഞാൽ കടുവ അല്ലല്ലോ. അതാ പറയാണ് മൻ യഅമൽ മിസ്ഖാല ദർറ, അണുവിൻ്റെ അത്ര ഒരാൾ, അണു അണുവിൻ്റെ അത്ര ഒരാൾ അമൽ ചെയ്തിട്ടുണ്ടെങ്കിൽ നന്മയാണെങ്കിൽ കാണും. വമൻ യഅമൽ മിസ്ഖാല ദർറത്തിൻ ശർറൻ യറ, തെറ്റാണ് ഒരാൾ അണുവിൻ്റെ അത്ര ചെയ്തിട്ടുണ്ടെങ്കിൽ അതും അവൻ കാണും. അതാണ് അള്ളാഹ് പറയുന്നത് ഹാദാ കിതാബുന, ഇത് നമ്മുടെ ഗ്രന്ഥമാണ്. നോക്കുമ്പോൾ അത്ഭുതമാണ്. അത്ഭുതപ്പെട്ടുകൊണ്ട് അവൻ ഒരു പക്ഷെ ചോദിക്കുന്നുണ്ടായിരിക്കാം, ഇതൊക്കെ നിങ്ങൾക്ക് എവിടുന്ന് കിട്ടി റബ്ബേ എന്ന്. അവനാരും കാണാതെ ചെയ്തതൊക്കെ അവിടെയുണ്ട്, അവനാരും കാണാത്ത പറഞ്ഞതുമുണ്ട്, ആരും കാണാത്ത പ്രവർത്തിച്ച് എല്ലാ ക്രൂര കൃത്യങ്ങൾ അവിടെയുണ്ട്. അതെല്ലാം അവിടെ മൻ നൂഖിശൽ ഹിസാബ് ഉസിബ്, റസൂൽ പറയാണ്, ഒരാളെ ശരിക്കല്ല വിചാരണ ചെയ്യാൻ തീരുമാനിച്ചാൽ അത് തന്നെ അദാബാണ്. അതിനേക്കാളും വലിയ അദാബ് വേറെയില്ല, അത് തന്നെ അദാബാണ്. കാരണം നാം ചെയ്തു കൂട്ടിയ ധിക്കാര മനസ്ഥിതികളും നൂലാമാലകളും അതിന് അതിർത്തിയുണ്ടോ? അതൊക്കെ അള്ള വിചാരണ ചെയ്യാൻ തീരുമാനിച്ചാൽ അല്ലേ? അതാണ് അള്ളാഹ് പറയുന്നത് ഹദാ കിതാബുനാ യൻതിഖു അലൈക്കും ബിൽ ഹഖ്, ഇത് നമ്മുടെ ഗ്രന്ഥമാണ്, അത് നിങ്ങളോട് സത്യം മാത്രമേ പറയുന്നുള്ളൂ. ആ പക്ഷേ എവിടുന്ന് കിട്ടിയെന്നതല്ലോ, അതിന് അള്ളാഹ് മറുപടി നൽകുകയാണ്. ഇന്നാ കുന്നാ നസ്തൻസിഖു മാ കുന്തും തഅമലൂൻ. നിങ്ങൾ ഭൂമിയിൽ ജീവിക്കുന്ന സന്ദർഭത്തിൽ പ്രവർത്തിച്ച പ്രവർത്തനങ്ങളെ മുഴുവനും നാം അങ്ങനെ തന്നെ കോപ്പിയടിക്കുകയായിരുന്നു, അങ്ങനെ തന്നെ നാം അതിനെ കോപ്പിയടിക്കുകയായിരുന്നു, അങ്ങനെ തന്നെ നസ്ഖ് ചെയ്യുകയായിരുന്നു. അതിനെ നാം ഇപ്പോൾ നിങ്ങളുടെ മുമ്പിൽ ഹാജരാക്കിയിരിക്കുകയാണ്. ഇത് യാഥാർത്ഥ്യമാണ്, ഇത് ഹക്കാണ്, ഇത് ഊഹാപോഹമല്ല. നിങ്ങൾ കാണുന്നത് സത്യമാണ്, നിങ്ങൾ ചെയ്തതാണ്. അപ്പോൾ ഓർമ്മയിൽ അള്ളാഹ് ഓർമ്മിപ്പിച്ചു തരും. ഇത് അള്ളാഹ് നമുക്ക് ഓർമ്മിപ്പിച്ചു തരും. നാം ചെയ്ത രംഗങ്ങളൊക്കെ, നാം കാട്ടിയ ക്രൂര കൃത്യങ്ങൾ എപ്പോൾ കാട്ടിയിട്ടുണ്ട്, അതൊക്കെ നമ്മുടെ ഉമ്മാനെ അടിച്ച രംഗം, ഉമ്മ കരഞ്ഞ രംഗം അവിടെ കാണും. ആ കാണുമ്പോൾ നമ്മുടെ ഓർമ്മയിൽ വരും, ആ അടിച്ച രംഗവും വരും. ആ കാണൽ മാത്രമല്ല, നാം മറന്നിട്ടുണ്ടാവുകയില്ല, നമുക്കത് ഓർമ്മയിലിട്ട് തരും. മനസ്സിലായില്ലേ? അപ്പോൾ സംഗതി അപകടമാണ്. ഞാൻ ക്ലാസ്സിൻ്റെ തുടക്കത്തിൽ പറഞ്ഞതുപോലെ അതിനുവേണ്ടി ഒരുങ്ങലല്ലാതെ തയ്യാറാവലല്ലാതെ നിർവാഹമില്ല.